നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് നല്ലൊരു ഓലൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സാധാരണയായി നമ്മൾ കുമ്പളങ്ങ മാത്രം, അതല്ലെങ്കിൽ കുമ്പളങ്ങ വൻപയറും അതും അല്ലെങ്കിൽ മത്തങ്ങയും വെച്ചിട്ട് ഓലൻ ഉണ്ടാക്കാറുണ്ട്. ഇതിൽ തന്നെ കുമ്പളങ്ങയും വൻപയറും വെച്ചിട്ടുള്ള ഓലനാണ് കൂടുതലായിട്ട് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്വാദുള്ളത് കുമ്പളങ്ങ മാത്രമായിട്ട് ഉണ്ടാക്കുന്ന ഓലനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഓലൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിന് മുൻപ് ഞാൻ കുമ്പളങ്ങയും അതുപോലെ തന്നെ വൻപയറും വെച്ചിട്ടുള്ള ഓലൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് കുമ്പളങ്ങ മാത്രം വെച്ചിട്ട് എങ്ങനെയാണ് ഓലൻ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയിട്ട് വരാം. ഓലൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അധികം മൂക്കാത്ത കുമ്പളങ്ങ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ അതുപോലത്തെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തോലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെത്തിക്കളയാനായിട്ട് പറ്റും. കുരു അമർത്തി നോക്കുമ്പോൾ നന്നായിട്ട് ഞെങ്ങി പോകുന്നുണ്ടാവുക. അങ്ങനത്തെ കുമ്പളങ്ങ നോക്കിയെടുക്കുക. ഇതില്ലാന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, മൂത്ത കുമ്പളങ്ങയായാലും മതി. ഇളയതാണ് എടുക്കുന്നതെങ്കിൽ കൂടുതൽ നല്ലതാണെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ തോലും കുരുവൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി ഇത് ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ടങ്ങ് മുറിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് മുറിച്ചെടുക്കാം. ഈ കുമ്പളങ്ങ ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം മൂക്കാത്ത കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തോലും ചോറൊക്കെ ചെത്തിക്കളഞ്ഞപ്പോഴേക്കും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. നമ്മൾ സാമ്പാറും അവിയലും അതുപോലെ തന്നെ മറ്റു കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപ്പ് ചേർക്കുന്നത് പോലെ ഓലന് ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഓലന് ഉപ്പൊരു പേരിന് മാത്രമേ ചേർക്കാവുള്ളൂ. ഇപ്പം നമുക്കൊരു കാൽ ടീസ്പൂൺ ചേർക്കാം, വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. എരിവിൻ്റെ കാര്യം ഉപ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അധികം വേണ്ട, രണ്ടെണ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ പച്ചമുളക്. ഇനി കുമ്പളങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം വേണ്ട, കാരണം വേകുമ്പോഴേക്കും കുമ്പളങ്ങേൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നന്നായിട്ട് വെള്ളം വന്നോളും. മീഡിയം ഫ്ലെയിമിലൊരു പത്ത് മിനിറ്റ് വേവിക്കുമ്പോഴേക്കും കുമ്പളങ്ങ നന്നായിട്ട് വെന്ത് കിട്ടുക. ഇനി അതിലും പെട്ടെന്ന് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലൊരു രണ്ട് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. രണ്ട് വിസിലും വന്ന് അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിയുമ്പോഴേക്കും കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടാകുമേ. അപ്പോൾ കുമ്പളങ്ങ വേവാനായിട്ട് വെക്കുക. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തിരിക്കുന്ന തേങ്ങ ഒരരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ട് അമർത്തി പിഴിഞ്ഞ് കട്ടിയുള്ള ഒന്നാം പാൽ നമുക്ക് അരിപ്പയിൽ കൂടി അങ്ങ് അരിച്ചെടുക്കാം. ഇത് അരക്കപ്പ് മതി കേട്ടോ. അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ തേങ്ങാപ്പീരയിലേക്ക് വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും അരിപ്പയിൽ കൂടി അങ്ങ് അരിച്ച് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു ഒന്നര കപ്പ് വേണം. അപ്പോൾ അരക്കപ്പ് ഒന്നാം പാലും ഒന്നര കപ്പ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ വേവാൻ വെച്ചിരിക്കുന്ന കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവുക. വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റിയും വന്നിട്ടുണ്ട്. വെള്ളം വറ്റാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക, തുറന്ന് വെച്ചിട്ട് തന്നെ.
ഒരുപാട് വെള്ളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്കൊരു വെള്ളച്ചൊവയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ലൂസുള്ള കറിയും വേണ്ട. അപ്പോൾ കുമ്പളങ്ങയിലെ വെള്ളമൊക്കെ ഏതാണ്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പോൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്നര കപ്പ് അധികം കട്ടിയില്ലാത്ത രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് കുമ്പളങ്ങ കുറച്ച് നേരം ഒന്ന് വെന്ത് വരട്ടെ. കറി ആയി കഴിയുമ്പോഴും ഈ കുമ്പളങ്ങയും തേങ്ങാപ്പാലൊക്കെ വേറെ വേറെ കിടന്നിട്ടുണ്ടെങ്കിൽ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഉടച്ചും കൂടെ കൊടുക്കാം. ഈ ഒരു സമയത്ത് കറിക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം. വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും കറി നന്നായിട്ടൊന്ന് കുറുകി വരുവേ. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചൂട് കയറിയാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ആക്കിയും കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർക്കണം. കറിവേപ്പില ഒരു തണ്ടെടുത്തിട്ട് കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലേൻ്റെ രുചിയൊക്കെ കറിയിലേക്ക് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കയ്യിലിട്ടിട്ടൊന്ന് ഞെരടിയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ കറിയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോഴാണ് കേട്ടോ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. നമ്മുടെ സദ്യയിലെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഈ ഒരു ഓലൻ. കറി തണുത്ത് വരുമ്പോഴേക്കും നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് അടച്ചു വെക്കാം. എന്നിട്ട് നമ്മൾ എപ്പോഴാണോ ചോറ് വിളമ്പുന്നത് ആ ഒരു സമയത്ത് കറി എടുത്താൽ മതി. അതുവരെ ഇത് അടച്ച് തന്നെ വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കറി ഒന്നും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് കുറുകി നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓലനൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഓലൻ ടേസ്റ്റില്ലാത്ത കറിയാണെന്ന് ആരും വിചാരിക്കരുത്. ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് ഓലൻ. നമ്മളിതിൽ കുമ്പളങ്ങയും തേങ്ങാപ്പാലൊക്കെ അല്ലേ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഓലൻ ഇതുവരെ നിങ്ങൾ കുമ്പളങ്ങ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ എഴുതണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ കണ്ടില്ലേ, അതൊന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ അതിലൊരു ഓളും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.